നമ്മൾ കഴിഞ്ഞ ദിവസം എന്തിനെ കുറിച്ചായിരുന്നു പഠിച്ചത്? ഏത് പഴയ വാഹനങ്ങളെ കുറിച്ച് പഠിച്ചില്ലായിരുന്നോ? ആ കാളവണ്ടി, ആ രഥം.
പാഠമൊന്ന്, നൊസ്റ്റാൾജിയ. പഴയകാലത്തെ വാഹനങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊണ്ടിരുന്ന ടീച്ചറിനോട് ക്ലാസ്സിലെ ഒരു ബിരുദൻ പറഞ്ഞു, ഈ കാളവണ്ടി ഒന്ന് നേരിട്ട് കാണണമെന്ന്. ഇത് കേട്ട രണ്ടാം ക്ലാസ്സുകാരൻ ജിയോ പറഞ്ഞു, ധൈര്യമായിട്ട് വന്നു, എൻ്റെ വീട്ടിൽ കാളയുമുണ്ട് വണ്ടിയുമുണ്ടെന്ന്.
അന്നും ഇന്നും എന്ന പാഠഭാഗത്തിൽ പഴയ വാഹനങ്ങളെക്കുറിച്ച് നമുക്ക് ക്ലാസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കാളവണ്ടിയെക്കുറിച്ചൊക്കെ ചോദിക്കും. ഇപ്പോൾ ഓരോ വാഹനങ്ങളെ കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നുള്ള മറുപടിയാണ്. അപ്പോൾ കുട്ടികൾ ഇല്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലൊരാഗ്രഹം, നമ്മുടെ സ്കൂളിലെ മിക്ക പഠന രീതികളും പുറത്ത് ഉള്ള ആക്ടിവിറ്റീസുമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാനിത് ടീച്ചേഴ്സിനോട് പറഞ്ഞപ്പോഴാണ് കുട്ടികൾക്ക് കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ ക്ലാസ്സിലെ ഒരു കുട്ടി പറഞ്ഞു, ജിയോ എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞു എൻ്റെ വീട്ടിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ എളുപ്പമായല്ലോ, നമുക്ക് കൊണ്ട് കാണിക്കാം. അവരുടെ പേരൻസുമായിട്ട് സംസാരിച്ചു. ഒപ്പം ടീച്ചേഴ്സിനോട് സംസാരിച്ചപ്പോൾ ഫോർത്തിലും ഇതേ സെയിം ചാപ്റ്റർ തന്നെയുണ്ട്. അങ്ങനെയാണ് നമ്മളിതിലോട്ട്.
അങ്ങനെ കാളവണ്ടി കാണാൻ PMV primary school പെരിങ്ങരയിലെ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ചങ്ങനാശ്ശേരിയിലെ ജിയോയുടെ വീട്ടിലെത്തി.
പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തങ്ങ് ഓടി നടന്നൊരു പെണ്ണ്, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.
ഈ വരുന്നതൊരു ചരിത്രമാണ്, ഓർമ്മയാണ്, ഇന്നിൻ്റെ കൗതുകമാണ്. കാളവണ്ടി അടുത്ത് കണ്ടതിലും യാത്ര ചെയ്തതിലും പിള്ളേരും ഹാപ്പി. എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പർ, നല്ലോണം ഇഷ്ടപ്പെട്ടു. കൊള്ളായിരുന്നു, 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 കൊള്ളായിരുന്നു. ആ തോട്ടോരത്തുള്ളൊരു കൈതോല കൂട്ടത്തിനോരത്തു നിൽക്കും.
കൊണരാൻ മരത്തിൽ ചോട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ.
പഠനം സ്മാർട്ട് ഫോണിലും ലാപ്ടോപ്പിലും ഒതുങ്ങിക്കൂടുന്ന ഈ കാലത്ത് ഈ കുട്ടികൾ നമ്മുടെ ചരിത്രത്തെ തൊട്ടറിയുകയാണ്. ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കും അഭിലാഷ് ചിറക്കടവിനൊപ്പം ഷിനോജ് ടി, Mathrubhumi News, Kottayam. അപ്പോ
ഷിനോജ് നമുക്കൊപ്പമുണ്ട്. ഷിനോജ്, കുട്ടികൾക്ക് വലിയ സന്തോഷവും അല്ലേ, കൗതുകവും തന്നെയാണ്. ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ പഴയ പല വാഹനങ്ങളും പറയുമ്പോൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇത് പുതിയ ജെൻ ആൽഫയാണ് അവർ അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഈ വീട്ടിൽ ഈ കാളവണ്ടി വന്നത്? അതിനും എന്തെങ്കിലും ഒരു കഥയുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ.
ദിവിഷേ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ കുട്ടപ്പൻ ചേട്ടൻ എന്നാണ് പേര്, ഇത്തിത്താനം സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി നമ്മളൊരു നേരത്തെയൊക്കെ തന്നെ പലതവണ തത്സമയ റിപ്പോർട്ടർ ഉൾപ്പെടെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഏകദേശം ഒരു 70ഓളം വർഷം ഈ കാളവണ്ടിക്ക് ചരിത്രമുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ചങ്ങനാശ്ശേരി ചന്തയിലൊക്കെ ഈ കാളവണ്ടി വലിയ രീതിയിൽ ഓടിയ ഒരു വണ്ടി കൂടിയാണ് ഈ കാളവണ്ടി എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഫീൽഡ് ട്രിപ്പിന് ചില പ്രത്യേകതകളുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു ഫീൽഡ് ട്രിപ്പിനൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഫീൽഡ് ട്രിപ്പ് പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ ട്രിപ്പിൽ എന്ന് പറഞ്ഞാൽ അവർ ഒരു പക്ഷേ ഈ കുട്ടികൾ കാളവണ്ടി എന്ന് പറയുന്നത് അവരുടെ പുസ്തകത്തിൽ മാത്രം കണ്ടിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇവിടെ ഈ ഫീൽഡ് ട്രിപ്പിൽ ഒരു പക്ഷേ കാളവണ്ടി മറ്റെവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും മ്യൂസിയത്തോ എന്തെങ്കിലും വെച്ച് ഈ കാളവണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും കടയിലോ ഇത്തരത്തിൽ കാളവണ്ടി കാണുകയാണെങ്കിൽ അവർക്ക് തൊട്ട് നോക്കാൻ ഒരു പക്ഷേ പറ്റുമായിരിക്കും. പക്ഷേ അതിൽ യാത്ര ചെയ്യാനോ എങ്ങനെയാണ് ഈ കാളവണ്ടി പ്രവർത്തിക്കുന്നതെന്നോ എങ്ങനെയാണ് ഈ സാധനം പോകുന്നതെന്നൊക്കെ അറിയാൻ അവർക്ക് കഴിയില്ല. പക്ഷേ ഈ ട്രിപ്പിൽ വന്നതോടുകൂടി അവർക്ക് എങ്ങനെയാണ് ഈ കാളവണ്ടി പോകുന്നത്, അതിൽ പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഒന്നും വേണ്ട, ഇത് കാളയാണ് വലിച്ചുകൊണ്ട് പോകുന്നതെന്നൊക്കെ ഈ നാലാം ക്ലാസ് വരെയുള്ള കുട്ടിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു യാത്ര കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ നാട് ഒരു കാലത്ത് എങ്ങനെയായിരുന്നുവെന്ന് ആ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ ഇനി വേറൊരു ക്ലാസ്സിൻ്റെ ഒന്നിന് ആവശ്യമില്ല. എന്താണ് പഴയൊരു നാട്, നമ്മുടെ നാട് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു യാത്ര കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇത്തരത്തിൽ ഈ ക്ലാസ്സിൽ ഇത്തരത്തിലുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ പഴയ കാലത്തെ വാഹനങ്ങളെക്കുറിച്ച് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഈ രണ്ടാം ക്ലാസ്സുകാരനായ ജിയോ പറയുകയാണ്. ബാക്കി എല്ലാവരും കാളവണ്ടി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ ഒരുത്തൻ പറയണം ഇതൊക്കെ എൻ്റെ വീട്ടിലുണ്ടെന്ന് കൂളാട്ടങ്ങ് പറയുകയാണ്. അങ്ങനെ ഈ ജിയോയുടെ അപ്പൂപ്പനാണ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ ചേട്ടൻ എന്ന് പറയുന്നത്. അങ്ങനെ ജിയോ തന്നെ ഈ ബാക്കിയുള്ള കൂട്ടുകാരെയൊക്കെ വിളിച്ച് അവരുടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്തായാലും ഈ പിള്ളേർ ഇത് കണ്ടതോടുകൂടി, കാളവണ്ടി കണ്ടതോടുകൂടി എല്ലാവരും ഇപ്പോൾ ഹാപ്പിയാണ്. അവർക്ക് പറയുന്നത് ഇനി ഈ സ്കൂളിൽ ബാക്കി UP സ്കൂളൊക്കെ ഹൈസ്കൂളൊക്കെ ഉണ്ട്, അവരും പലരും ഇത്തരത്തിൽ കാളവണ്ടി കയറാത്ത ആൾക്കാരൊക്കെയാണ്. ഇപ്പോൾ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ LP സ്കൂളിൽ കിട്ടിയ കുട്ടികൾക്ക് കിട്ടിയൊരു ഭാഗ്യം ഇനി അവർക്കും വേണം, UP സ്കൂളിലെ കുട്ടികൾക്കും ഇത്തരത്തിൽ കാളവണ്ടി കയറണമെന്നൊക്കെയാണ് അവരും പറയുന്നത്. എന്തായാലും ജിയോ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. എപ്പോൾ വേണമെന്ന് വന്നാലും അപ്പൂപ്പൻ്റെ കാളവണ്ടി ഇവിടെ റെഡിയാണെന്നാണ് ജിയോ പറയുന്നത്.
ശരി ശരി. അപ്പോൾ അപ്പൂപ്പന് പിടിപ്പത് പണിയാകാനാണ് സാധ്യത.